എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala SSLC plus two റിസൾട്ടുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം SSLC result പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത് മെയ് 19-നാണ്. അതുപോലെ തന്നെ പ്ലസ് ടു റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത് മെയ് 25-നാണ്. എന്നാൽ ഈ വർഷം 2024 മെയ് 8-ന് SSLC റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്യുമെന്ന് kerala പരീക്ഷാ ഭവൻ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ kerala പ്ലസ് ടു റിസൾട്ടുകൾ മെയ് 9-നാണ് പ്രസിദ്ധീകരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഉച്ചകഴിഞ്ഞ് 3 മണിയോടുകൂടി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫലങ്ങൾ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2024-ലെ SSLC എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 4.7 ലക്ഷം കുട്ടികളാണ് SSLC exam attend ചെയ്തിട്ടുള്ളത്. റിസൾട്ട് നിങ്ങൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് വീഡിയോയുടെ തുടർഭാഗങ്ങളിൽ പറയുന്നത്. കുട്ടികൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാനായി keralaresults.nic.in, results.kite.kerala.gov.in, ഇല്ലെങ്കിൽ parikshabhavan.kerala.gov.in എന്ന വെബ്സൈറ്റുകൾ സന്ദർശിച്ചുകൊണ്ട് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങൾ മുകളിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ പ്രവേശിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പ്ലസ് ടുയുടെ റിസൾട്ടാണോ അല്ലെങ്കിൽ SSLCയുടെ റിസൾട്ടാണോ ആ ഒരു റെസ്പെക്റ്റീവ് സെക്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ക്രെഡൻഷ്യൽസ് എന്റർ ചെയ്യുകയാണ് വേണ്ടത്. ക്രെഡൻഷ്യൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റോൾ നമ്പറും കൂടാതെ ഡേറ്റ് ഓഫ് ബർത്തും ആവാനാണ് സാധ്യത. വ്യൂ റിസൾട്ട് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് വ്യൂ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യുകയോ പ്രിൻ്റ് ചെയ്യുകയോ ചെയ്ത് സൂക്ഷിക്കുകയും കൂടി ചെയ്യേണ്ടതാണ്. ഏതെങ്കിലും വിഷയങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ സബ്ജക്റ്റ് നിങ്ങൾക്ക് റീവാലുവേഷന് കൊടുക്കാവുന്നതാണ്. റീവാലുവേഷൻ ഒരു ഫീസ് വരുന്നുണ്ട്. റീവാലുവേഷന് അപേക്ഷിച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് നിലവിലുള്ള മാർക്കിനേക്കാൾ 10 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടി പേ ചെയ്തിരിക്കുന്ന ആ ഒരു പേയ്മെൻറ്റ് എത്രയാണ്, ആ എമൗണ്ട് നിങ്ങൾക്കത് റീഫണ്ട് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് തന്നെ ആശംസിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്നും വിടവാങ്ങുന്നു. അടുത്തൊരു വീഡിയോയിൽ ഉടൻ തന്നെ കാണാം.